പായാരം പറയാത്ത, പേരിനു വേണ്ടി പറയാത്ത, പ്രശസ്തിക്ക് വേണ്ടി സംസാരിക്കാത്ത ഒരു നിഷ്കളങ്കനായ പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ട രാഹുൽ ഗാന്ധി പറഞ്ഞു, എൻ്റെ സുഹൃത്തായിരുന്നു. ഇനി എനിക്ക് ദീർഘമായ ആ സംഭാഷണങ്ങൾ എന്നും മിസ് ചെയ്യപ്പെടും. അദ്ദേഹം ജനാധിപത്യത്തിൻ്റെ ഒരു സംരക്ഷകനായിരുന്നു. സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഹൃദയത്തിൽ തൊടുന്ന ഭാഷയിൽ പറഞ്ഞ വാക്കുകളാണിത്. ദേശീയ രാഷ്ട്രീയം അറിയാവുന്നവർക്കൊക്കെ അറിയാം, രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ രാഷ്ട്രീയത്തിലേക്കും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് പ്രത്യേകിച്ച് കടന്നു വന്നപ്പോൾ എല്ലായിടങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ചതികളും വഞ്ചനകളും ഒക്കെയാണ് ലഭിച്ചത്. എന്ന് മാത്രമല്ല, അധികാരശക്തിയായ സംഘപരിവാർ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് ഗുലാം നബിയെപ്പോലെ, കെ വി തോമസിനെ പോലെ, പി സി ചാക്കോയെപ്പോലെ, ടോം വടക്കനെപ്പോലെ, ഏറ്റവും ഒടുവിൽ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയെപ്പോലെ ഉള്ളവർ പോലും വ്യക്തിപരമായി വിമർശിച്ചും പരിഹസിച്ചും ഒക്കെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഒപ്പം നിന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സീതാറാം യെച്ചൂരി. വളരെ ദീർഘമായി അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ നിർമ്മിതികളെക്കുറിച്ചും അദ്ദേഹം യെച്ചൂരിയുമായി സംസാരിക്കാറുണ്ടെന്ന് ഒരിക്കൽ കെ സി വേണുഗോപാൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപൂർവമായ അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് സീതാറാം യെച്ചൂരി. ഒരു തീപ്പൊരി വിദ്യാർത്ഥി നേതാവായി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനെത്തുമ്പോൾ കേവലം മീശ മുളയ്ക്കാത്ത ചെറുപ്പക്കാരനപ്പുറം എല്ലാ തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കുമെതിരെ പ്രതിഷേധിക്കുന്ന തീജ്വാലയായി മാറാൻ കഴിയുന്ന ഒരു പോരാട്ടവീര്യമുള്ള ഇന്ത്യക്കാരനായിരുന്നു സീതാറാം യെച്ചൂരി. വീട്ടിൽ എല്ലാവരും മുതിർന്നവരൊക്കെയും സവർണജാതിയുടെ മേൽക്കോയ്മകളിൽ ജീവിക്കാനും അതനുസരിച്ചുള്ള വേദങ്ങൾ അഭ്യസിച്ച് ആ മേഖലയിലേക്ക് തിരിഞ്ഞ് ആത്മീയ ജ്ഞാനികളായി മാറി അതിൻ്റെ മേഖലയിലേക്ക് തിരിയാൻ പറഞ്ഞപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ, ഇന്ത്യയിലെ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയത അധ്വാനിക്കുന്നവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധവും അവൻ്റെ പട്ടിണി മാറ്റലുമാണെന്ന് പറഞ്ഞ് ആ പൂണൂൽ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് മുന്നോട്ട് വന്ന ആളാണ് സീതാറാം യെച്ചൂരി. വിപ്ലവത്തിൻ്റെ തീജ്വാലകൾ ആഞ്ഞടിക്കുന്ന കാലത്ത് നിർഭയനായി ഉറക്കെ സംസാരിച്ച നേതാവ്, ഇന്ദിരാഗാന്ധിക്കെതിരെ ധൈര്യപൂർവ്വം മുദ്രാവാക്യം വിളിക്കാൻ കാണിച്ച കരുത്തും പ്രാപ്തിയുമുള്ള ആൾ. ആ ആളിൽ നിന്നല്ലാതെ രാഹുൽ ഗാന്ധി ആരിൽ നിന്നാണ് മറ്റു വിഷയങ്ങളെക്കുറിച്ച് അഗാധമായി അറിയാനും പഠിക്കാനും അത് ആത്മാർത്ഥമായ ഒരു ചുമലാണ് അല്ലെങ്കിൽ ഒരു കരുത്താണ്, ഒരു താങ്ങാണെന്ന് വിശ്വസിച്ച് സംസാരിക്കാനും കഴിയുക? അവിടെയാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിനെ ഹൃദയമസൃണമായ വാക്കുകൾ കൊണ്ട് രാഹുൽ വിശേഷിപ്പിച്ചത്.
എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു, ജനാധിപത്യത്തിൻ്റെ സംരക്ഷകനായിരുന്നു. എല്ലാത്തിലുമുപരി ഇനി ദീർഘനേരം സംസാരിക്കുന്ന ആ സംഭാഷണങ്ങൾ എനിക്കിനി നഷ്ടമാവുക തന്നെ ചെയ്യും. അതെ, ദീർഘമായി സംസാരിക്കാൻ ദീർഘമായ അനുഭവങ്ങൾ വേണം. ദീർഘമായ അനുഭവങ്ങൾ ആത്മാംശത്തിലേക്ക് ശേഖരിച്ച് നിസ്വാർത്ഥമായും നിഷ്പക്ഷമായും കേവലം കമ്മ്യൂണിസ്റ്റ് ചിന്തകളുടെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തേക്ക് പടർന്നു സഞ്ചരിക്കുന്ന പ്രകാശഗോപുരമായി മാറാൻ കഴിയണം. അങ്ങനെ ഒരാളിനെ ഇനി എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ മുകൾ പരപ്പിൽ തപ്പാൻ കഴിയുക, തേടാൻ കഴിയുക? പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളിലും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ലെനിനിസ്റ്റ് ചിന്തകളിൽ നിന്ന് വ്യതിചലിക്കാതെ ഏറ്റവും സർഗാത്മകമായ രീതിയിൽ കലയിലും സാഹിത്യത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ഒക്കെ അഗാധമായ ജ്ഞാനമുള്ള ഒരാൾ ഇനി എവിടെ നിന്നാണ് അതിനെ നയിക്കാനെത്തുക? സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ.